ഹായ്, നമസ്കാരം എല്ലാവർക്കും. നമ്മുടെ TRIPPON VLOGിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് കോയമ്പത്തൂരിലെ GD car museum ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കേട്ടിട്ടുണ്ട് ഞാൻ GD car museum, പഴയ കാറുകൾ, പഴയ നല്ല famous world famous company branded പഴയ കാറുകൾ, ഫസ്റ്റ് നിർമ്മിച്ച കാറുകൾ, എല്ലാ സംഭവം ഈ ഇവിടെ ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് നമ്മൾ കാണാൻ വരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ആ GD മ്യൂസിയത്തിന് ഫ്രണ്ടിലാണ്. അപ്പോൾ നമുക്ക് അകത്തേക്ക് കിടക്കാം. ഇവിടെ ടിക്കറ്റ് ഉണ്ട് തോന്നുന്നു, ഇവിടെ ബോർഡിൽ എഴുതിയിട്ടുണ്ട് ടിക്കറ്റ്. ഇതാ നമ്മളല്ലേ ഇവിടെ മ്യൂസിയം മാത്രമല്ല, സയൻസ് മ്യൂസിയം ഉണ്ട്, പലതരമുണ്ട്. ഇവിടെ ഇതാ GD car museum 125 റുപ്പീസിനാണ് കൊടുത്തത്. ഇതാണ് ഈ ബിൽഡിംഗ് കേട്ടോ. അതിൻ്റെ എൻട്രൻസ് ക്യാമറ ഒക്കെ നമുക്ക് എത്ര വേണമെങ്കിൽ എടുക്കാം. ഇവിടെ ഒരു സയൻസ് മ്യൂസിയം ഉണ്ട് കേട്ടോ. ആ ഭാഗങ്ങളിലൊക്കെ ഉണ്ടോ സയൻസ് മ്യൂസിയമാണ്. അപ്പം നമുക്ക് ഫസ്റ്റ് കാർ മ്യൂസിയം കാണാൻ വേണ്ടി പോകാം കേട്ടോ. അപ്പം ഞാൻ പണ്ട് ഇതിലെ റോഡിലെ ക്രോസ് ചെയ്യുമ്പം ഒരു കാർ ഇങ്ങനെ മുകളിലേക്ക് നിൽക്കുന്ന ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ബ്രിഡ്ജ് വന്നതിനെ കൊണ്ട് അതെല്ലാം എടുത്ത് മാറ്റി ഇതിപ്പോൾ ഈ ബിൽഡിങ് റിന്യൂ ചെയ്തു കേട്ടോ. ഈ ഒരു ബിൽഡിങ്ങിൻ്റെ കൺസ്ട്രക്ഷൻ നടക്കുന്നില്ലേ, അതുകൊണ്ട് ഈ ഒരു ബിൽഡിംഗ് ഒക്കെ ഒന്ന് റിന്യൂ ചെയ്തു. ഇതാണിപ്പം ഇതിൻ്റെ ബിൽഡിങ്ങിൻ്റെ എൻട്രൻസ്. നല്ല അടിപൊളി നല്ലൊരു ഇതാക്കിയിട്ടുണ്ട്. അപ്പം നമുക്കിവിടെ എൻട്രൻസിൽ ചോദിച്ചു നോക്കാം, ടിക്കറ്റ് കൗണ്ടർ, ടിക്കറ്റ് എവിടെയാണ്? ഇതാ GD car museum എന്നാണ് കൊടുത്തത്. എന്തായാലും നമ്മൾ അകത്തൊന്ന് കയറി നോക്കാം. നമ്മൾ അകത്ത് കയറിട്ടോ, മ്യൂസിയത്തിൻ്റെ അകത്ത് കയറിയപ്പോൾ നമുക്ക് ഏതൊക്കെ മ്യൂസിയമാണ് കാണേണ്ടതെന്നുള്ളത് ഇവിടെ ഒരു TV-യിൽ ഒരു ബട്ടൺ ഇവിടെ അമർത്തിയിട്ടുണ്ട്. ആ ബട്ടൺ ഇതുപോലുള്ള ബട്ടൺ ഉണ്ട്. കാർ മ്യൂസിയം കാണുമ്പോൾ കാർ മ്യൂസിയം ബസ്, ആ കാർ മ്യൂസിയത്തിൻ്റെ ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു എന്തായാലും നമ്മൾ അകത്ത് കടന്ന് 125 രൂപയാണ് ടിക്കറ്റ് കേട്ടോ. ഇതുപോലുള്ള ഒരു കാർഡ് നമുക്ക് തരും. അതിൻ്റെ കൂടെ തന്നെ ഒരു ബ്ലൂ കളർ ഒരു ടാഗ് പോലെ അത് നമ്മൾ കയ്യിൽ കെട്ടണം. കയ്യിൽ കെട്ടി നമ്മൾ ജസ്റ്റ് നമ്മൾ അകത്തേക്ക് എൻട്രി ആയപ്പോൾ തന്നെ നമ്മുടെ ഈ സയൻസ് ഇതിലൊക്കെ കാണുന്ന പോലുള്ള ആ ഒരു സാധനം ഉണ്ട്. അതിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് കറക്റ്റായിട്ട് നല്ല ഭംഗിയാണ്. GD Naidu 1893 1974 ഇദ്ദേഹത്തിന്റെ പേരിലാണ് ഈ മ്യൂസിയം കേട്ടോ. ഇദ്ദേഹത്തിൻ്റെ സ്വന്തം മ്യൂസിയമാണ്. ഇദ്ദേഹം ഈ മ്യൂസിയത്തിൽ മാക്സിമം പുള്ളി ഉപയോഗിച്ച വാഹനങ്ങളാണ് ഒരുപാടുണ്ട് കേട്ടോ. ഉപയോഗിച്ച വാഹനങ്ങളും ഒരുപാടുണ്ട്. എന്തായാലും നമുക്ക് എൻട്രൻസിലേക്ക് കടക്കാം. കാർ മ്യൂസിയം ഇതാണ് ഇതിൻ്റെ എൻട്രൻസ്. എല്ലാം നല്ല അടിപൊളി സംഭവം കേട്ടോ. എല്ലാ സാധനങ്ങളൊക്കെ നല്ല കറക്റ്റ് നല്ല വൃത്തിയായി സൂക്ഷിച്ചിട്ടുണ്ട്. കാർ മ്യൂസിയം അവിടുന്ന് ഏരോ മാർക്ക് ഇങ്ങോട്ടിട്ട് കിട്ടുന്നത് എങ്ങോട്ടാണോ? അയ്യോ, അണ്ടർഗ്രൗണ്ടിലേക്കാണ് തോന്നുന്നുണ്ട് കേട്ടോ. ആ ശരിയാണ്, താഴെയാണ് അതിൻ്റെ പാർക്ക് സൗകര്യങ്ങൾ. എനിക്ക് തോന്നുന്നു വണ്ടി എടുക്കാനും എടുക്കാനും പുറത്തേക്ക് എടുക്കാനും തിരിച്ച് വയ്ക്കാനൊക്കെയുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. ഇതാണ് മെയിൻ എൻട്രൻസ് ഇതിൻ്റെ കേട്ടോ. അപ്പോൾ മെയിൻ എൻട്രൻസ് ഇതാ, ഇതിൻ്റെ ഇനാഗുറേഷൻ എന്നത് GD car museum, Sumantran PhD Mavinder Singh. എല്ലാം നമ്മൾ കണ്ട് ഇതിൻ്റെ ഈ പോകുന്ന വഴിയിൽ രണ്ട് സൈഡുമായിട്ട് ഇങ്ങനെ രണ്ട് പഴയ, അതായത് നമ്മളെ ഫസ്റ്റ് മുതൽ നമ്മൾ എങ്ങനെയാണ് സഞ്ചരിക്കാനുള്ള ആ ഒരു കരിങ്കല്ലിൻ്റെ ഒരു വീൽ കണ്ടോ. പിന്നെ നമ്മൾ കാളവണ്ടിയിലേക്ക് മാറി. ശരി കേട്ടോ, സത്യത്തിൽ പറഞ്ഞാൽ നമ്മുടെ ആക്ച്വലി നമ്മുടെ ഫസ്റ്റ് കാറെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാളവണ്ടി ആ രൂപത്തിൽ തന്നെയായിരുന്നു കേട്ടോ. അതിൽ നിന്നാണ് എല്ലാം അങ്ങനെ രൂപപ്പെട്ട് വന്നത്, ചെറിയ കാറുകളായിട്ടും ഇതൊക്കെ ആയിട്ടൊക്കെ. 8/20 HP car motor ഈ വീല് ഇതാ നമ്മുടെ കാളവണ്ടിയുടെ കണ്ടോ, ഈ ശരിക്ക് കാളവണ്ടി ഉപയോഗിച്ച ആ വീലുകളൊക്കെ ഉണ്ട്. അതിന്ന് രൂപാന്തരപ്പെട്ട് പെട്ട് പെട്ട് പെട്ടിട്ടാണ് ഇങ്ങനെ അവസാനം നമ്മൾ ഇന്നൊക്കെ സഞ്ചരിക്കുന്ന ഇത്രയും വലിയ ഈ ഒരു കാറിലേക്ക് എത്തിയത്. ആദ്യം കാളവണ്ടിയായിരുന്നു, പിന്നെ റിക്ഷയായി, ആ റിക്ഷയിൽ നിന്ന് മാറി പിന്നെ അങ്ങനെയൊക്കെയാണ്. ഇതാ പഴയകാല ആക്ച്വലി ഇതൊക്കെ ഫോറിൻ കമ്പനികളാണ് മാക്സിമം കാറ് നിർമ്മാണത്തിൽ ഏറ്റവും ബുദ്ധി ഉപയോഗിച്ചിട്ടോ. അപ്പോൾ ഇതാണ് ആദ്യം മോട്ടോർ വെച്ചിട്ട് തനിയെ പോകുന്ന ആ ഒരു കാറെന്ന് പറയാൻ പറ്റില്ല, തനിയെ സഞ്ചരിക്കുന്ന ആ ഒരു രീതിയിലുള്ള ഒരു സംഭവം ഫസ്റ്റ് ഇതാണ് കേട്ടോ. ഈ ലേഡി ഇരിക്കുന്ന നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മൾ ഫസ്റ്റ് എൻട്രൻസിൽ നമ്മൾ പോകുമ്പോൾ തന്നെ നമുക്ക് ഇതാണ് കാണാൻ പറ്റുക. അപ്പോൾ ഇതിൽ കണ്ടോ ചെറിയ വീല് പറഞ്ഞാൽ ചെറിയ സൈക്കിളിൻ്റെ പോലുള്ള ചെറിയ വീലാണ് ഈ ഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പുറകുവശത്ത് ഞാൻ പോയിട്ട് ഇതെന്താ നമ്മളെ ശരിക്കും നമ്മുടെ ഗ്യാസ് സ്റ്റவ்വില്ലടാ, സ്റ്റவ்വിൻ്റെ പോലുള്ള ആ ഒരു സിലിണ്ടറുകളാണ്. അതിൻ്റെ താഴെ വീലാണ്, ചെറിയ ഗിയർ കണ്ടോ, ഈ ഗിയറിൻ്റെ മുകളാണ് അതിൻ്റെ ആ സപ്പോർട്ട് കൊടുത്തുകൊണ്ടിരുന്നത്. അന്ന് ചെയിനൊന്നുമില്ല, അന്ന് ബെൽറ്റ് ഉപയോഗിച്ചിട്ടാണ് അതിങ്ങനെ കറക്കിക്കൊണ്ടിരുന്നത്. എനിക്ക് തോന്നി ഈ ബെൽറ്റ് നേരെ അകത്ത് പോയിട്ട് അവിടെ ഒരു ഇതുണ്ടോ അതിനെ കറക്ക്, താഴെ ഒരു ചെയിന് പോലത്തെ സംഭവം കാണുന്നുണ്ട്. ആ ചെയിൻ ഉണ്ടല്ലോ, ആ ബെൽറ്റ് നടുവിലുള്ള അതിനെ കറക്കിയിട്ട് ഈ ടയറിനെ കറക്കുന്നത് ഈ ചെയിനായിരിക്കും. ആ ഒരു രീതിയിലാണ്. സ്റ്റാരിങ് കണ്ടോ, കൺട്രോൾ ചെയ്യുന്ന ഒരു സാധനം കണ്ടോ, ഒരു മുകളിലൊരു വടി പോലെ സാധനം. ഇത് വെച്ചിട്ടാണ് എനിക്ക് തോന്നുന്ന ഫ്രണ്ട് വീല് വളയ്ക്കുന്നതും തിരിക്കുന്നതും ബ്രേക്കും അതിനകത്തുണ്ടോ കേട്ടോ. എന്താ അല്ലേ കണ്ടോ, ഇത് എപ്പോഴാ വെച്ചാൽ 1886, എൻ്റെ അമ്മോ 1886 ഈ ഒരു സാധനം കണ്ടുപിടിച്ചത് കേട്ടോ. ബെൻസ് മോട്ടോർ വാൻ റീപ്ലിക്ക എന്ന സംഭവം എന്തായാലും അടിപൊളിയാണ്. എന്നിട്ട് അതിലിങ്ങനെ സഞ്ചരിക്കാൻ പറ്റുമെന്ന് കണ്ടോ. ഈ ഒരു ഫോട്ടോ നമുക്ക് കാണാം. അന്ന് നമ്മൾ അന്നത്തെ ആ ഒരു കാറും ഇന്ന് ഇപ്പോൾ നിലവിലുള്ള ബെൻസിൻ്റെ ഒരു കാറും വെച്ച് നല്ല രസമാണ് ആ ഫോട്ടോ കേട്ടോ. അവരെ നല്ല ഭംഗിയിലാണ് ആ ഫോട്ടോ അതായത്. നമ്മൾ ആ മ്യൂസിയത്തിൻ്റെ അകത്തേക്ക് കടന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് നമുക്കിത് അങ്ങനെ കാണാം കണ്ടോ, അടിപൊളി കാർ. ഏകദേശം ഒരു അവിടുന്ന് ഡെവലപ്പായി വരുന്ന ഓരോ രീതിയിലാണ് അതിൻ്റെ ആ ഒരു ക്രമീകരണം അവർ വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതിന് കണ്ടോ ഫ്രണ്ട് വീലിന് എന്തോ ഒരു സ്റ്റാൻഡൊക്കെ ഉണ്ട്. ഈ ഒരു സാധനം നമ്മൾ ഒരു കുറച്ചൊക്കെ നമ്മൾ ആ പഴയ സിനിമയിൽ കാണാൻ പറ്റും. ആ സാധനം തിരിച്ചിട്ട് റേഡിയേറ്റർ താഴെ കണ്ടോ, ആ സാധനം പിടിച്ച് തിരിച്ചിട്ടാണ് അതിൻ്റെ എൻജിൻ സ്റ്റാർട്ട് ചെയ്യുക. ബട്ടൺസ് ഒന്നും ആയില്ല. ഈ മുന്നിൽ ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു ഭാഗമായിരിക്കും എൻജിൻ. അത് ഇവിടെ തിരിച്ച് തിരിച്ച് സ്റ്റാർട്ട് ചെയ്യുക. ടയറൊക്കെ ശരിക്കും നമ്മളിപ്പോൾ ബൈക്കിൻ്റെ ടയറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 1926 അപ്പോഴേക്കും ഈ ഒരു രീതിയിലായില്ലേ.
ഇവന് 20 DHP MHP ആണ് കൊടുത്തത്. എന്തായാലും അത് കഴിഞ്ഞ് അടുത്ത ഒരു ഇതിലേക്ക് MDS 184 MDS എനിക്കൊന്ന് മദ്രാശിയുടെ ആ ഇതിലുള്ള ആ ഒരു വണ്ടിയാണോ തോന്നുന്നുണ്ട് കേട്ടോ. വോൾസ് വാഗണാണോ? വോൾസ് വാഗൻ്റെ കമ്പനി തന്നെയാണോ തോന്നുന്നു കേട്ടോ. ആ വോൾസ് വാഗൻ്റെ കമ്പനി തന്നെ അല്ല, വോൾസ് വാഗൺ തന്നെ. 1969 ജർമ്മനി, ജർമ്മനിയുടെ അവർ ജർമ്മനിക്കാർ, അവർ ഈ ഒരു തരത്തിൽ ഈ വണ്ടീനെ മോഡിഫൈ ചെയ്ത് ഇങ്ങനെ ഒരു രീതിയിലാക്കിട്ടോ. എന്തായാലും അടിപൊളിയാണ് ഈ മ്യൂസിയം. ഫസ്റ്റ് സ്റ്റാർട്ടിങ് കയറി തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതും വോൾസ് വാഗൺ. അയ്യോ ഇതുണ്ടോ നമ്മൾ ഹീറ്റർ ആണെന്താ മനസ്സിലായോ എല്ലാവർക്കും? ഇത് നമ്മുടെ, എനിക്ക് തോന്നുന്നു ഇത് മറ്റേ ഇതാണ് നമ്മുടെ ഫിൽറ്ററാണ്. ശരിക്കും നമ്മളെ ആ കാലത്തുണ്ട് സോഫയുടെ ഒക്കെ കുഷ്യൻ പോലെ ഉണ്ട് ഫിൽറ്റർ, രണ്ട് ഫിൽറ്റർ അതിലാണ്, അതാണ് ആ ഫിൽറ്റർ ടൈപ്പ് വെക്കുന്നത്. ഇത് 1961-ലോ, 1961, 1961-ലാണ് വോൾസ് വാഗൻ്റെ ഈ ഒരു ടൈപ്പിലുള്ള കാറ് നമുക്ക് അവർ കണ്ടുപിടിച്ച് ഏകദേശം റെഡി ചെയ്ത്. ഓ നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് പോകുമ്പം നല്ല കളറ്, നല്ല ഭംഗി, ഇത് നല്ലൊരു വെറൈറ്റിയാണ്. ഈ ഒരു മോഡലൊക്കെ ഇപ്പോഴിറങ്ങിയാലും നല്ല അടിപൊളിയായി നല്ല ലുക്കായിരിക്കും റോട്ടിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കേട്ടോ. നല്ല രസമുണ്ട്. പക്ഷേ ഒരാൾക്ക് യാത്ര ചെയ്യാൻ പറ്റും. ഇത് തന്നെ ഏതാ കമ്പനി ഇതിൻ്റെ? സിട്രോൺ. ആയി ശരി, സിട്രോൺ. സിട്രോണിൻ്റെ സി ഇവർ അപ്പോൾ ഇവർ പണ്ട് മുതലേയുള്ള കമ്പനിയല്ലേ. ഇവരെ ഏകദേശം കാറുകൾ ഇപ്പം നമ്മുടെ തെരുവിലൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഈ കമ്പനി ഇപ്പോൾ നമ്മുടെ ഇവിടെ സിട്രോൺ വന്ന കാറുകൾ ഓടുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു പുതിയ കമ്പനിയാണെന്ന് വിചാരിച്ചു, അല്ലല്ലേ, ഇപ്പോൾ ഒരുപാട് പഴക്കമുള്ള കമ്പനി തന്നെയാണ്. ഇത് ഫോറിൻ കമ്പനിയാണ് തോന്നുന്നുണ്ട്. അതിൻ്റെ ഇപ്പോൾ ബാക്കിൽ അതിൻ്റെ ഫൗണ്ടർ, അതിൻ്റെ എൻജിനീയേഴ്സ് എല്ലാവരും ഫോട്ടോകളൊക്കെ കൊടുക്കും. ഫിയാറ്റിൻ്റെ കാറാണ്, GDA, ചെറിയ കുട്ടി കാറാട്ടോ ഇത് കണ്ടോ. ഇത് ചെറിയ ഒരു മിനിക്കാറാണ് വന്നു. എന്നാൽ നല്ല ഭംഗിയുണ്ട്. നമ്മുടെ പഴയ ആ ഒരു പ്രീമിയർ വണ്ടിയില്ലേ, അതിൻ്റെയൊക്കെ ചെറിയ ഒരു ലുക്കായിട്ട് എന്തായാലും നല്ല ഭംഗിയുണ്ട് കാണാം കേട്ടോ. അതന്നെ ഒരു മിനി തന്നെയാണ്, മിനി my fair എന്നാ, മിനി my fair. നല്ല വണ്ടിയാണ്. 1907 എത്രയാണ്, 1984-ലാണ് ഈ ഒരു വണ്ടി കളിച്ചത്. ഓഹ് സൂപ്പർ വണ്ടി കേട്ടോ, അടിപൊളി വണ്ടി. ഈ ഒരു വണ്ടിയൊക്കെ നമ്മൾ ഞാൻ പറയുന്നത് സത്യത്തിൽ ഞാൻ ഈ വണ്ടിയൊക്കെ നമ്മൾ കാണുന്നത് ഈ ഒരു ഹിന്ദി മൂവിയിൽ ഷാറൂഖ് ഖാൻ്റെ ആ പടത്തിലേ കാണാം. ഫോറിൻ ഇങ്ങനെ ഡോറൊക്കെ പൊന്തിച്ച് അന്ന് ടയോട്ടേൻ്റെ വണ്ടി കേട്ടോ. ഇത് 1991-ൽ 91-ലൊക്കെ ആകുമ്പോഴേക്കും ഈ ഒരു ടൈപ്പിലൊക്കെ ആയിപ്പോയില്ലേ വണ്ടി. നല്ല സൂപ്പർ വണ്ടിയായിപ്പോയി. അല്ല ഇതിൻ്റെ പ്രത്യേകത എന്താ സംഭവം നോക്കിയോ, KL 08L 8383, അടിപൊളി നമ്പറല്ല, സൂപ്പർ നമ്പർ. അങ്ങനെ നമ്മുടെ കേരളത്തിലെ രജിസ്ട്രേഷൻ വരുന്ന വണ്ടി കേട്ടോ ഈ വണ്ടി, സൂപ്പർ വണ്ടി. ആരാണാവോ ഇത് ഉപയോഗിച്ചത്? ഇതിൻ്റെ ഒന്നും ഇട്ടിട്ടില്ല. ബാക്കി കുറേ വണ്ടികൾ അവർ ഉപയോഗിച്ച ഫോട്ടോ ഒക്കെ അതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്, അവർ ഉപയോഗിച്ച വണ്ടിയൊക്കെ. ഇതാരാ ഉപയോഗിച്ചതെന്ന് അറിയില്ല.
മസ്ദ MP മസ്ദേൻ്റെ വണ്ടി കേട്ടോ, നല്ല ലുക്കുണ്ട്. മസ്ദേൻ്റെ വണ്ടി നല്ല ലുക്കുണ്ട്. അപ്പോൾ ഇവരൊക്കെ പഴയ പുലികളാണല്ലേ, കമ്പനി പുലികളാണ് മസ്ദ. അവരൊക്കെ പഴയ പണ്ട് കാലത്തുള്ള ഒരുപാട് കണ്ടോ, 1996 മസ്ദയുടെ വണ്ടികളാണ്, നല്ല വണ്ടിയാണ്. പിന്നെ കുറേ എൻജിനുകൾ കേട്ടോ, ചെറിയ ഫസ്റ്റ് മുതലുള്ള എൻജിനുകൾ, അത് കണ്ടുപിടിച്ച ആളുകളും ആ വണ്ടിയുടെ എൻജിനുകളും സ്റ്റിയറിങ് എങ്ങനെ കൺട്രോൾ ചെയ്യുന്ന ആ ഒരു സാധനം കണ്ടില്ലേ, എങ്ങനെയാണ് കൺട്രോൾ ചെയ്യുന്ന ആ ഒരു സാധനം, പല പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഇമ്പ്രൂവ് ആണ്. അത് എൻജിൻ എന്തൊക്കെ എന്തൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഇമ്പ്രൂവ് ചെയ്ത് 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 വന്ന ഇതൊരു ഗിയർ ബോക്സാണ്. ഗിയർ ബോക്സിൻ്റെ ഉൾഭാഗമാണ്, അതിൻ്റെ ഉള്ളിൽ തിരിക്കുന്ന സാധനങ്ങളുണ്ട്. ഒരു കംപ്ലീറ്റ് എൻജിൻ ഏകദേശം ഈ രീതിയിലായി കണ്ടോ, ഓരോ എൻജിൻ പിന്നെ വന്നു, ഫാന് വന്നു, പിന്നെ ഏകദേശം നമ്മുടെ ഈ ഒരു രീതിയിലുള്ള എൻജിനിലേക്ക് ഇതാ ഇപ്പോൾ വന്നു കൂളൻറ്റിൽ നിന്ന് നേരെ കൂളൻറ്റ് വന്നു, റേഡിയേറ്റർ വന്നു, ആ ഒരു മോഡലിലേക്ക് എത്തി. പിന്നെ അതാ ഈ ഒരു സെറ്റപ്പിലേക്ക് എത്തി. ഇത് നല്ല ഈ ലീഫൊക്കെ ഇട്ടിട്ടുണ്ട്, വലിയൊരു ലീഫൊക്കെ ഇട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഫ്ലൈറ്റിനൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു എൻജിൻ ടൈപ്പാണോ സംഭവം ഇത്. നമ്മളെ പണ്ട് കാലത്ത് ഫ്ലൈറ്റിനൊക്കെ ആ ഇതിന് പ്രൊഫൈലൊക്കെ തിരിക്കാൻ വേണ്ടിയിട്ട് അതിന് ഉപയോഗിച്ചതാണോ സംഭവം എന്നുണ്ട്. ആ ഡീറ്റെയിൽ ഞാനവിടെ നോക്കി മുകളിൽ ഒന്നും കാണുന്നൊന്നുമില്ല, അതിൻ്റെ വർഷം മാത്രമേ ഉള്ളൂ. ഇതും ഒരു നല്ല പഴയ ഒരു സ്റ്റൈലുള്ള ഒരു ഇതാണ്. ഇതും ഒരു പഴയകാല ഒരു സിസ്റ്റമായിരുന്നു കേട്ടോ. പണ്ട് നേരത്തെ നമ്മൾ കണ്ട ആ ഒരു സിസ്റ്റമാണ്. ബാക്കിലൊരു ഇതിൻ്റെ ഇതൊക്കെ വെച്ചിട്ട്. ഇതാണ് അടിപൊളി കേട്ടോ. നമ്മളെ ബുള്ളറ്റ് കണ്ടോ, എന്താണ് CO3. ഈ ബുള്ളറ്റ് ഈ ഒരാൾ ഈ നമ്മുടെ ഈ GD Naidu first motor cycle അദ്ദേഹം ഉപയോഗിച്ച ഒരു മോട്ടോർ സൈക്കിളാട്ടോ അത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അദ്ദേഹം അത് ഉപയോഗിച്ചിട്ട് ആ അങ്ങനെ തന്നെ അത് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഈ ഒരു വണ്ടിയൊക്കെ ഉപയോഗിക്കാൻ അത്രയും വലിയ ആളുകൾക്കേ പറ്റുള്ളൂ. ഇദ്ദേഹം ഒരുപാട് വണ്ടി ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. ഇദ്ദേഹം ഉപയോഗിച്ച വണ്ടിയൊക്കെ അദ്ദേഹത്തിൻ്റെ ഫോട്ടോവും പേരും ഏത് വർഷം അദ്ദേഹം ഉപയോഗിച്ചൊക്കെ എഴുതിയിട്ടുണ്ട്. ഇത് കണ്ടോ, ലൈറ്റൊക്കെ നോക്കി, ബുള്ളറ്റിൻ്റെ മുന്നിലൊരു സാധനം, ബാക്കിലൊരു പെട്ടിന് ടയറ്, സാധാ ഇപ്പോൾ ഉള്ള ടയറ് നമ്മുടെ ഏകദേശം ആ ഒരു ബുള്ളറ്റിൻ്റെ ടയർ തന്നെ. സീറ്റ് കണ്ടോ, സീറ്റൊക്കെ ആ ഒരു മോഡലിന് മുകളിലൊരു ബോക്സ് ഉണ്ട്, വലിയൊരു ബോക്സൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് എന്തായാലും സംഭവം കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതെന്താണ്? ഇത് നല്ല, ഇതും ഒരു കാർ തന്നെയാണ് സംഭവം കേട്ടോ. ഇതൊരു കാർ തന്നെയാണ്, ചെറിയ ഒരാൾക്ക് യാത്ര ചെയ്യാനുള്ള കാറാണ്. ബാക്കിൽ എഞ്ചിൻ MSP 3478. എനിക്ക് തോന്നുന്ന ബാക്ക് കൂടെ റേഡിയേറ്ററിൻ്റെ സംഭവങ്ങളൊക്കെ വരുന്ന ചെറിയൊരു കാറാണ്. ഇതെങ്ങനെയാണ് ഉപയോഗിച്ചിരുന്നത് എന്നുള്ളത് മുകളിൽ ബോർഡിൽ അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാൾ കണ്ടോ, ആൾ ഇരുന്ന് ഡ്രൈവ് ചെയ്യുന്നില്ല, ഇരുന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്ന ഈ ഒരു ടൈപ്പിലാണ് ആ വണ്ടി ഓടിക്കുക. ശരിക്കും ഈ നമ്മളിപ്പോൾ കാണുന്ന ഈ കാറുകളെല്ലാം ഫോറിൻ കമ്പനികളാണ് കേട്ടോ. എല്ലാം നമ്മുടെ ഇന്ത്യൻ കമ്പനി പിന്നെ കാണാം, ഇതെല്ലാം ഫോറിൻ കമ്പനികളാട്ടോ. ഫിയാറ്റിൻ്റെ 600 ആണ്. അപ്പോൾ ഇത് ഏകദേശം ഈ ഒരു കാലഘട്ടമൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് ഈ ഒരു കാറൊക്കെ ഏകദേശം നല്ലൊരു നമ്മൾ കാണുന്ന രീതിയിലേക്ക് ആയി തുടങ്ങി. ഏകദേശം ആ ഒരു മോഡലിലേക്ക് വന്നു തുടങ്ങി കേട്ടോ. ഫിയാറ്റിൻ്റെ കാറ് നല്ല ഭംഗിയുണ്ട് കാണാൻ. റേഡിയേറ്ററിൻ്റെ ആ സൈഡും ഫ്രണ്ടും നല്ല ഒരു ഭംഗിയുള്ളൊരു ഇങ്ങനെ താഴേക്ക് വ്യൂ ആയിട്ടുള്ള ലാമ്പ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അതിൻ്റെ ലൈറ്റുകളാണ്. എനിക്ക് തോന്നുന്നത് ഇവർ ഈ മോഡൽ എനിക്ക് തോന്നുന്നത് ഈ തവളേനൊക്കെ കണ്ടിട്ടായിരിക്കും. ഒരു ഏതെങ്കിലും തവളേൻ്റെ ആ മുഖമാണ് ഈ ഒരു വണ്ടീൻ്റെയൊക്കെ ഇത്. പണ്ട് അങ്ങനെ പറയുന്നതൊക്കെ ഒരു മൃഗങ്ങളുടെ ഒരു ഫേസ് ആയിരിക്കും വണ്ടീനെ ആ ഒരു ലുക്കൊക്കെ അവർ എടുക്കും മോഡൽ കിട്ടാൻ വേണ്ടിയിട്ട്. എനിക്ക് തവളയുടെ രൂപത്തിലാണ് കാണുന്നത് കണ്ടോ. നല്ല നല്ല ബോണറ്റൊക്കെ നല്ല നീളമുള്ള ഒരു വണ്ടിയാണ്. ഇതും സിട്രോണിൻ്റെ വണ്ടിയാവുന്നു കേട്ടോ. സിട്രോണിൻ്റെ വണ്ടി നല്ലൊരു ഇതുള്ള വണ്ടി. ഈ കമ്പനിയൊക്കെ പഴയ കമ്പനി കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. ഇതിങ്ങനെ നല്ലൊരു മോഡല്, നല്ല ഒരു മോഡലുണ്ട്. എന്തായാലും നല്ല അടി. ഇത് ഞാൻ നമ്മൾ ആദ്യം കണ്ടി നമ്മളെ കേരള രജിസ്ട്രേഷൻ ആ വണ്ടിയുടെ ബാക്ക് സൈഡാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് സൈഡ് നമ്മൾ എടുത്തു, ഇപ്പോൾ ഒന്ന് ബാക്ക് സൈഡ് കിട്ടി. ഇത് വോൾസ്വാഗൻ്റെ പഴയ ബാഗ്. ഇത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? തമിഴ് ഒരു സിനിമ, ഒരു തമിഴ് മൂവി ഉണ്ടായിരുന്നു. ആ മൂവി സെയിം മൂവി, ആ മൂവിയിൽ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് ഈ വണ്ടിയാണ് അവർ ഉപയോഗിച്ചത്. അത് തമിഴ് മൂവിയുടെ പേര് എനിക്കറിയില്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അത് അത്രയ്ക്ക് വലിയ സ്റ്റാറൊന്നും അഭിനയിച്ചല്ല, ഏതൊക്കെയോ ആൾക്കാർ അഭിനയിച്ച നല്ലൊരു മൂവിയിൽ, ആ മൂവിയിൽ ഉപയോഗിച്ച വാക്സ്വാഗൺ ട്രക്കാണത്. ഓ അടിപൊളി സംഭവം കേട്ടോ. ഇത് ഏതാ കമ്പനിയെന്ന് അറിയില്ല. എന്തായാലും നല്ല ഒരു നീളത്തുള്ള, പക്ഷെ ഭയങ്കര ഒരു ഹെവി. ഇത് നമ്മുടെ, എനിക്ക് തോന്നുന്നു നമ്മുടെ കാലാപാനി മൂവി, ആ മൂവിയിലൊക്കെ ഈ വണ്ടി കാണിക്കുന്നുണ്ടെന്നുണ്ടോ. ഹിസ്പനോ സോയ്സിന് ഏതാണല്ല, എനിക്ക് വലിയ പരിചയമൊന്നുമില്ല കമ്പനി. അത് കമ്പനി കേട്ടിട്ട് എനിക്കും വലിയ പരിചയം തോന്നുന്നില്ല കേട്ടോ, എനിക്ക് തീരെ ഇതല്ല. പക്ഷെ എന്തായാലും വണ്ടി പൊളി വണ്ടിയുടെ അടിപൊളി വണ്ടിയാണ്. ഫ്രണ്ടിൽ നമ്മുടെ ട്രാക്ടറിൻ്റെ ലുക്കാണ്, പഴയ ട്രാക്ടറില്ലേ അതിൻ്റെ ആ ഒരു ഇതും മുഖച്ഛായയാണ്. ബാക്കിലേക്ക് നല്ല ലുക്കും കാണാൻ ഉണ്ടോ, ലൈറ്റൊക്കെ ഉണ്ടോ, അടിപൊളി. ഇപ്പോഴും അത് ആ പോളിഷൊക്കെ ചെയ്ത് കണ്ടീഷനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഇവിടുന്ന് വന്ന് നമ്മുടെ എല്ലാ മൂവി ഷൂട്ടിങ്ങിനൊക്കെ വേണ്ടി ഇത് സാധനം കൊണ്ടുപോകാറുണ്ട് കേട്ടോ. അതിൻ്റെ അടുത്ത് നമ്മുടെ കാർ ബൈക്കാവും കേട്ടോ. കാർ ബൈക്ക് നല്ല രസമുണ്ട്. കാർ ബൈക്ക് ഒരാൾക്ക് യാത്ര ചെയ്യാനുള്ള മുകളിൽ കൂടെ. അപ്പോൾ ഇതൊക്കെ ആ കാലത്ത് തന്നെ അവർ നിർമ്മിച്ചിട്ടുണ്ടല്ലേ. ഈ കാലത്ത് നമ്മൾ അതൊന്ന് പൊടി തട്ടി എടുക്കുന്നുള്ളൂ എന്ന് വിചാരിച്ചു. ഞാൻ വിചാരിച്ചു ഇപ്പോൾ കണ്ടു ഈ കാലങ്ങളിൽ കണ്ടുപിടിക്കുന്നതാണെന്ന് വിചാരിച്ചു. പക്ഷേ ആ കാലത്ത് തന്നെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇതിന് കണ്ടോ, അടിയിൽ ഒരു ടയർ, ഒറ്റ സിംഗിൾ ടയറാണ്. ബാക്കിൽ രണ്ട് ടയറുണ്ട്, ചെറിയ ടയറാണ്, രണ്ട് ടയറുണ്ട്. ബാക്കിൽ നല്ല ഭംഗിയുണ്ട്, ചളിയൊന്നും അടിക്കാതൊക്കെയുള്ള ആ ഫ്രെയിമൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കാണാൻ. പക്ഷേ അതിൻ്റെ മുകളിൽ ഗ്ലാസ് അല്ല കേട്ടോ, അതിൻ്റെ മുകളിൽ പ്ലാസ്റ്റിക്കിൻ്റെ കവറാണ് വരുന്നത്. അടുത്തതാണ് നമ്മുടെ പുലി വരുന്നത്. ഈ ഒരു വണ്ടി സത്യത്തിൽ ഈ ഒരു വണ്ടി ഞാൻ ഗൾഫിലൊക്കെ ഞാൻ ജോലി ചെയ്യും ആ സമയത്ത് തന്നെ ഞാൻ ലിമോസിൻ ഈ വണ്ടി കാണുന്നത്. ഓ എന്നാൽ ഞാൻ എന്നിട്ട് റോട്ടിലൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് ഈ വണ്ടി കാണാൻ എന്താ ഭംഗി. അതിനകത്ത് കണ്ടോ ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് മീറ്റിങ്ങിന് വേണ്ടി നല്ല അടിപൊളി 3 ഗ്ലാസ് വെച്ചിട്ടുണ്ട് തിളങ്ങുന്ന. ശരിക്കും ഇതിൻ്റെ ഉള്ളിലൊരു എനിക്ക് തോന്നുന്നു 10 ആൾക്കൊക്കെ ഇരുന്നിട്ട് മീറ്റിംഗ് ചെയ്യാനുള്ള ആ ഒരു സൗകര്യമുണ്ട്. 1 2 3 ഡോറാണ് കണ്ടത്. എത്ര ആ നീളത്തിൽ ഇവിടെ കിടക്കുകയാണ്. ഇതെങ്ങനെ ഇവർ ഈ സ്പേസിൽ ഇതാക്കിയെന്ന് അറിയില്ല. എന്തായാലും ലിമോസിൻ സ്വന്തം ഒരു അടിപൊളി ലിമോസിൻ, സൂപ്പർ ലിമോസിൻ എന്നല്ലേ എൻ്റെ പേര്. എന്തായാലും സംഭവം അടിപൊളിയാട്ടോ. ഇപ്പം നീളത്തിൽ തന്നെ കിടക്കുന്നുണ്ടോ. ഈ ഷൂട്ടിങ് സംഭവം പരിപാടിക്കൊക്കെ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. നല്ല നല്ല പൈസ ഒക്കെ വാങ്ങിച്ചായിരിക്കും ചിലപ്പോൾ കൊടുക്കുന്നുണ്ടാവുക. അപ്പോൾ വണ്ടി കണ്ടീഷനായിരിക്കും, അത്രയും കണ്ടീഷനായിരിക്കും വണ്ടി എനിക്ക് തോന്നുന്നതാ. എന്തായാലും സെറ്റപ്പ് കേട്ടോ. എന്താണ് അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് ഇങ്ങനെ അതിൻ്റെ ഡോറൊക്കെ തുറന്ന് ശരിക്കും അതിൻ്റെ ഉള്ളിൽ ഒന്ന് കാണാൻ പറ്റിയെങ്കിൽ അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷെ അവർ അവിടെ ഇങ്ങനെ ബാരിക്കേഡ് വെച്ചിട്ടുണ്ട്. അത് കടന്നിട്ട് അങ്ങോട്ട് പോകരുതെന്ന് നമ്മൾ ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെ പറഞ്ഞുതരും അങ്ങോട്ട് പോകാൻ പാടില്ല. എന്നാലും അടിപൊളി സംഭവമാണ്.
ഇത് നമ്മളെ ബെൻസ് കൂട്ടം വരുന്ന ബെൻസ് കൂട്ടൻ അടിപൊളി. ഇതും കണ്ട മുഖം കണ്ട തവളയുടെ പോലല്ലേ ബെൻസ്. പണ്ട് ഈ വണ്ടി ഈ പുള്ളി ഉപയോഗിച്ച വണ്ടി കേട്ടോ. ഈ GD Naidu എന്ന് പറഞ്ഞ അദ്ദേഹം അതിന് മുകളിൽ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം ഉപയോഗിച്ച ബെൻസിൻ്റെ ഫസ്റ്റ് വണ്ടിയാണിത്. നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗി, നല്ല കളറ് കാണാൻ. അപ്പോഴേക്ക് ഇതാക്കി ഇവ അഭിമാനം KL 11 Mercedes Benz. ആഹാ, നമ്മളെ കോഴിക്കോടിൻ്റെ ഒരു അഭിമാനമായ കാറുകൾ നിൽക്കുന്ന കണ്ടില്ലേ. ആ സമയത്ത് ഇത് ആരാണ് ഉപയോഗിച്ചത്? പക്ഷേ ഇത് ആരാ ഉപയോഗിച്ചതെന്നുള്ള അതിൻ്റെ പേരൊന്നും എഴുതിയിട്ടില്ല. മുകളിലവിടെ ബാക്കിൽ ഫോട്ടോയിൽ എല്ലാ സംഭവങ്ങളും ഡീറ്റെയിൽ ഒക്കെ കൊടുത്തിട്ടുണ്ടോ ഞാൻ നോക്കിയാൽ പേരിൽ കാണുന്നില്ല. KL 11 U 777777 7777. അടിപൊളി കേട്ടോ, നല്ല ലുക്ക്. ആ സമയത്ത് ആരാണ് അത് ഉപയോഗിച്ചതെന്ന് ഒരു പിടുത്തവും ഇല്ലാതെ പോയല്ലോ. എന്തായാലും നല്ല അടിപൊളി വണ്ടിയാണ് കേട്ടോ, സൂപ്പർ വണ്ടിയാണ്. പിന്നൊക്കെ മിനി മിനി ചെറിയ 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 കാറുകൾ, നമ്മൾ പത്മിനി പ്രീമിയർ എന്നൊക്കെ പറഞ്ഞ കാറുണ്ട്, ആ ടൈപ്പ് കാറൊക്കെ എന്നൊക്കെ തന്നെ പറയും. ഇതേതാ കാറ്? MYL 1154. ഇതേതാ വണ്ടി എന്നുള്ളത് അറിയുന്നില്ല. നമുക്ക് മുകളിൽ നോക്കാം ഏതാ കമ്പനി എന്നുള്ളത് കേട്ടോ. എന്തായാലും നല്ല ലുക്കുണ്ട് കാണാൻ, നല്ല കളറാണ്. എനിക്ക് തോന്നുന്നത് ഇത് പിന്നെ തിരിച്ചു വരെ റീപെയിൻറ്റ് ചെയ്തിട്ടാണോ ഒന്ന് വെച്ചതെന്ന് തോന്നുന്നുണ്ട്. നമ്മൾ പണ്ടത്തെ കോണ്ടസ പോലെ. എൻ്റെ അമ്മു അതിൻ്റെ ബോണറ്റിൻ്റെ ഒക്കെ കണ്ടോ, ബോണറ്റ് എനിക്ക് തോന്നുന്നത് ഏകദേശം ഡബിൾ കോട്ട് കട്ടിൽ പോലെ ഉണ്ട് സത്യം. അത് ശരിക്കും നിങ്ങൾ ക്യാമറ കാണുമ്പോൾ അങ്ങനെയാണെങ്കിൽ നേരിട്ട് കാണുമ്പോൾ എനിക്ക് സത്യത്തിലൊരു ഡബിൾ കോട്ട് കട്ടിലിൻ്റെ ആ അത്രയ്ക്കും വീതിയിലൊരു ബോണറ്റ്. ഈ കാറൊക്കെ നമ്മൾ വാങ്ങുകയാണെങ്കിൽ ഒരു 2 സെൻറ്റ് സ്ഥലം ഈ കാറ് പാർക്ക് ചെയ്യാൻ തന്നെ നമുക്ക് വേണ്ടി വരും കേട്ടോ, അത്രയുണ്ട്. എല്ലാം എന്താ ലുക്കാട്ടോ. പിന്നെ വെൽ പോളിഷ്ഡ് വണ്ടി കേട്ടോ. തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ നൈസായിട്ട് വരും, നല്ല രസമാണ് ഇത് കാണാൻ. എന്താണ് ഓൾഡ്സ് മൊബൈൽ. ഓൾഡ്സ് മൊബൈൽ സത്യത്തിൽ ഞാൻ ഈ ഒരു കമ്പനി ഞാൻ കേട്ടിട്ടില്ല, അതിനോട് എനിക്ക് വലിയൊരു ഇതിനെപ്പറ്റിയുള്ള അറിവില്ല കേട്ടോ. ഇതിനെപ്പറ്റി അറിയുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ഈ വണ്ടിനെ പറ്റി കൂടുതൽ അറിയുന്ന നല്ല പുലിക്കുട്ടന്മാരുണ്ട്. അവർ ഈ വീഡിയോ ഒക്കെ കാണുകയാണെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്യണം ഏതൊക്കെയാണ് വണ്ടി കേട്ടോ. KLT 766 നല്ലൊരു വണ്ടി. പക്ഷേ ഇതിന് തീരെ പോളിഷില്ല, ഇതിന് കൈ കൊണ്ട് പെയിൻ്റ് അടിച്ച പോലെ ഉണ്ട്, എന്തോ ഒരു കളറും. പക്ഷേ വണ്ടി നല്ല ലുക്കുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിലാണ് എൻജിൻ, അതിൻ്റെ ബോണറ്റുണ്ടല്ലോ, വലിയൊരു ബോണറ്റ്, നല്ല രസം, നാലാൾക്ക് പോകാനുള്ള വണ്ടിയാണ്. നല്ലൊരു അംബാസഡറിൻ്റെ ഒക്കെ ഒരു ഏകദേശം ഒരു ബാക്ക് സൈഡൊക്കെ ആ ഒരു അംബാസഡറിൻ്റെ ലുക്ക് വരുന്നുണ്ട്. ആ വണ്ടി ബാക്കിൽ കണ്ടില്ല, ഒരു കൊട്ടാരത്തിന് മുന്നിലോട്ട് ഈ വണ്ടിയൊക്കെ അന്ന് ഉപയോഗിച്ച കാറാണത്. ആ കൊട്ടാരത്തിന് മുന്നിൽ എല്ലാ കാറുകളും അവർ ഉപയോഗിച്ചതിൻ്റെ ആ ഫോട്ടോ എല്ലാം അതിൻ്റെ ബാക്കിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളൊക്കെ മ്യൂസിയത്തിൽ വരികയാണെങ്കിൽ ശരിക്കും അതൊക്കെ വായിച്ച് നല്ല നോക്കിയിട്ട് വേണം എല്ലാം ഇതാക്കി വരാൻ. നമുക്ക് പിന്നെ തീരെ കുറച്ചൊരു തിരക്കാനെ കൊണ്ട് ഞാൻ പെട്ടെന്ന് ഓടിച്ചൊന്ന് കണ്ടിട്ട് ഇങ്ങനെ പോകുമായിരുന്നു. എന്തായാലും അടിപൊളിയായി സംഭവമായിട്ട് ഇതൊക്കെ കാണാൻ. ഇങ്ങനത്തെ ശരിക്കും നമ്മൾ ഇങ്ങനത്തെ ഒരു വണ്ടിയൊക്കെ ഒരിക്കലും വേറെ എവിടെയും കാണാൻ പറ്റില്ല, ഇങ്ങനെ ഒരു മ്യൂസിയത്തിലല്ലാതെ. ഈ കോയമ്പത്തൂരിൽ ഇങ്ങനെ ഒരു മ്യൂസിയം ഉണ്ടെന്നുള്ളത് നമുക്ക് അടിപൊളി സംഭവമാണ്. ചെവർലെറ്റിൻ്റെ വണ്ടി കേട്ടോ ഇത്. ചെവർലെറ്റിൻ്റെ MBM 253 അടിപൊളി വണ്ടി, സൂപ്പർ വണ്ടി. 4 ലൈറ്റ്, 2 താഴെ 2 മുകളിൽ, നല്ല ഭംഗിയിട്ട് എനിക്ക്. ഇതിൻ്റെ സ്പെയർ ടയർ കണ്ടോ? ഇതിൻ്റെ സ്പെയർ ടയർ ഫ്രണ്ടിലാണ്, ഫ്രണ്ടിൽ 2 സൈഡിൽ, ആ എൻജിൻ്റെ 2 സൈഡിലാണ് ഇതിൻ്റെ സ്പെയർ ടയർ ഉണ്ടാവുക. പക്ഷെ എന്തായാലും നല്ല ലുക്കുണ്ട് ഈ വണ്ടിക്ക്. ശരിക്കും ഇപ്പോൾ നമ്മൾ നിരത്ത് കൂടെ ഓടാമെങ്കിൽ എന്തായാലും ആളുകളൊക്കെ ഒന്ന് അതിശയിച്ച് നോക്കും. എന്തായാലും ഇനി നമുക്ക് കുറച്ചുകൂടെ കാണാനുണ്ട്. പക്ഷേ ഇത് വലിയൊരു വീഡിയോ ആക്കിയിട്ട് നമുക്ക് ബോറടിപ്പിക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് എഡിറ്റിങ്ങിനും അത് അപ്ലോഡിങ്ങൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ് നമുക്ക്. അതുകൊണ്ട് ഞാനിത് 2 വീഡിയോ ആക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ കാണുന്ന ഈ വീഡിയോ ഒക്കെ ഫോറിൻ കമ്പനികളുണ്ട്, നമ്മുടെ ഇന്ത്യൻ കമ്പനിയുടെ അത്ര വന്നിട്ടില്ല. അപ്പം ഇതിൻ്റെ ഫസ്റ്റ് പാർട്ടാണ്, ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് കൂടെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൂടെ ഈ വീഡിയോ കണ്ടിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ അതുകൂടെ ഒന്ന് കാണണം. കാരണം അപ്പോഴേ നിങ്ങൾക്ക് നമ്മുടെ ഇന്ത്യൻ മാനുഫാക്ചർ വണ്ടികളൊക്കെ വരുന്നുണ്ട് കേട്ടോ. കുറച്ചുകൂടെ നല്ല നല്ല കുറച്ച് ഫോറിൻ കമ്പനികളും ഇന്ത്യൻ കമ്പനികളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതിൻ്റെ വീഡിയോ സെക്കൻഡ് പാർട്ട് കൂടെ ഒന്ന് കാണണം. വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.